ഒരു സ്ഥാപനം, ഒരു സൂപ്പർ മാർക്കറ്റ്, അതിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട് എന്നൊരു പരസ്യം ചെയ്യുന്നു. ആ പരസ്യത്തിൽ സ്റ്റാഫുകൾ ഹിന്ദുക്കൾ മാത്രം മതി എന്നവർ മെൻഷൻ ചെയ്യുന്നു. അത് marunadan malayaliന്റെ ഒരു റിപ്പോർട്ടർ burhan thalangara marunadan malayaliയിലൂടെ ഒരു വാർത്തയായി ചെയ്യുന്നു. അത് അത്ര സുഖമുള്ള കാര്യമല്ല എന്ന അർത്ഥത്തിലാവണം അത് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാർത്തയാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ, എന്താണ് അവർ ചെയ്തത്? Hindu Seva Sangam എന്ന ഒരു സ്ഥാപനം, ഒരു പ്രസ്ഥാനം, അതിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലൊരു സൂപ്പർ മാർക്കറ്റ്, അതിലാണ് സ്റ്റാഫുകളെ ആവശ്യമുള്ളത്. ആ സ്റ്റാഫുകൾ ഹിന്ദു സമൂഹത്തിന് മാത്രം മതി എന്ന് അവർ പരസ്യം ചെയ്തു. എന്തിനാണ് കേരളത്തിൽ, ഈ മതേതര കേരളത്തിൽ, മതേതര ഇന്ത്യയിൽ ഇത്തരത്തിൽ കേരളത്തിലായതുകൊണ്ട് ഒരു പരസ്യം ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് എൻ്റെ നിലപാട്. ഇവിടെ ചില സ്ഥാപനങ്ങൾ ചില പ്രത്യേക മതപരമായ വിശ്വാസാചാരങ്ങൾ അനുസരിച്ച് പോകുന്നതായിരിക്കും, പക്ഷെ അവിടുത്തെ കസ്റ്റമേഴ്സ് അങ്ങനെ ആയിരിക്കില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ബീമാ പള്ളിയിൽ പലരും പോകുന്നു. അവിടെ ബീമാ പള്ളിയിൽ അല്ലെങ്കിൽ കടുവയിൽ പള്ളിയിൽ പോകുന്നു, കല്ലമ്പലം കടുവ പള്ളിയിൽ പോകുന്നു. കടുവ പള്ളിയിൽ അവിടെ നിസ്കാരം നടക്കുന്നുണ്ട്, അവിടെ സിയാറത്ത് നടത്തുന്നുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇസ്ലാമിക ആചാരം അനുസരിച്ചിട്ടാണ് നടത്തുന്നത്, അല്ലെങ്കിൽ വിശ്വാസികളുടെ ആചാരം അനുസരിച്ച്. ആ വിശ്വാസം ശരിയോ തെറ്റോ എന്നുള്ളതല്ല ഞാനിവിടെ പറയുന്നത്, അതനുസരിച്ചാണ് നടത്തുന്നത്. അത് അനുസരിച്ച് തന്നെയാണ് മറ്റു മതസ്ഥരും അവിടെ പോകുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവരുടെ പ്രാർത്ഥനകളോ മറ്റു കാര്യങ്ങളോ അവരുടെ മനസ്സിൽ എന്ത് പറയുന്ന അറിയില്ല, മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ആ അവിടെ നടത്തുന്ന കർമ്മങ്ങൾ നടത്തുന്നതും അതിന് നേതൃത്വം നടത്തുന്നതും അതിന്റെ കമ്മിറ്റിയൊക്കെ മുസ്ലിംസാണ്. അവിടെ വേറെ ആരെങ്കിലും പിടിച്ച് കയറ്റി നിർത്തുമോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഒരു മദ്രസ അധ്യാപകനായിട്ട് ഖുർആൻ അരച്ചു കലക്കി കുടിച്ചിട്ടുണ്ട് എന്ന ഒരൊറ്റ കാരണത്താൽ മറ്റു മതസ്ഥരെ നിയമിക്കൂ. ഇനി ചില പ്രത്യേക ആചാരമനുസരിച്ച് പോകുന്ന സ്ഥാപനങ്ങൾ, ഇതും അങ്ങനെ തന്നെ ആയിരിക്കണം. രാവിലെ ഫാത്തിഹ സൂറത്തോതി തുടങ്ങുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ഒരു ഹിന്ദു സഹോദരനോ ഒരു ക്രിസ്ത്യൻ സഹോദരനോ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ ഖുർആൻ വചനങ്ങൾ ഓതിക്കൊണ്ട് തുടങ്ങുന്നത് അവർക്ക് പറ്റില്ല. കാരണം അവരെ വിശ്വാസം അനുസരിച്ച് അത് ആവശ്യമില്ലാത്തതാണ്. ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അത് അവർക്ക് ആവശ്യമില്ല. അവരവിടെ അവരുടെ ദേവി സ്തുതിയോ അല്ലെങ്കിൽ കുരിശ് വരച്ചുകൊണ്ട് അവർക്ക് തുടങ്ങുമെന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിലുള്ളവർക്ക് പറ്റേയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുടെ വിശ്വാസ ആചാരങ്ങൾ അനുസരിച്ചുള്ള സ്റ്റാഫുകളെ തന്നെയാണ് അവിടെ നല്ലത്. ഇവിടെ Hindu Seva Sanghamത്തിന്റെ കീഴിലുള്ള സൂപ്പർ മാർക്കറ്റിലെ ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ടെങ്കിൽ, ആ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ സ്റ്റാഫുകൾ ആവശ്യമുണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ അവരുടെ പ്രാർത്ഥനാ ഗീതങ്ങൾ രാവിലെ പറഞ്ഞുകൊണ്ടായിരിക്കും അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത്. അത് അവരുടെ ആവശ്യമാണ്. അതനുസരിച്ച് പോകുന്ന ആരായാലും അവർക്ക് പറ്റും. പക്ഷെ ഒരു മുസ്ലിമോ ഒരു ക്രിസ്ത്യാനിയോ ചെന്ന് കഴിഞ്ഞാൽ ആ ആരാധന അനുസരിച്ച്, ആ പൂജകൾ അനുസരിച്ച്, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് അവർ പോകും പോകില്ല. അങ്ങനെ വരുമ്പോൾ ആൾക്കാരെ, ഉദ്യോഗാർത്ഥികളെ പൊട്ടന്മാരാക്കാൻ Hindu Seva Sangam തയ്യാറായില്ല എന്ന് ചിന്തിക്കുന്നതല്ലേ നല്ലത്? പോസിറ്റീവായിട്ട് ചിന്തിച്ചൂടെ? അവർക്ക് വേണമെങ്കിൽ പൊതുവായി ഒരു അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും അവിടെ ജോലിക്ക് വേണ്ടി അവിടെ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ നിന്നും ഹിന്ദുക്കളെ സി വി മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് അവരെ മാത്രം ജോലിക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ പൊട്ടന്മാരാക്കി മടക്കി അയക്കാമായിരുന്നല്ലോ, ചെയ്യാമായിരുന്നല്ലോ. ആരും അറിയില്ല.
അവരതല്ല ചെയ്തത്. അവർക്ക് ചില വിശ്വാസാചാരങ്ങൾ ഉണ്ടാവും, അതനുസരിച്ച് രാവിലെ ഒരു പക്ഷേ രാവിലെ ഒരു പ്രാർത്ഥന, ഉച്ച പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും. അതിലൊക്കെ മറ്റുള്ളവർക്ക് പങ്കെടുക്കാൻ കഴിയൂല. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായും അവർക്ക് അവരുടെ സ്റ്റാഫുകൾ അവരുടെ വിശ്വാസാചാരങ്ങളെ അനുവർത്തിച്ചു പോരുന്നവരായിരിക്കണം എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അങ്ങനെ കരുതിയാൽ പോരെ, ഇത് പോസിറ്റീവായി എടുത്താൽ പോരെ. ഇതൊരു വലിയൊരു വിമർശനം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചില സ്ഥാപനങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ marunadan malayali തന്നെ മറ്റൊരു വാർത്ത ചെയ്തിരുന്നു, ഒരു സ്ഥാപനത്തിൽ മുസ്ലിം സ്റ്റാഫുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത്. അതും പരാതിയായിരുന്നു. ഒരുപക്ഷെ അവിടെ അവരുടെ ഇസ്ലാം മത ആചാരപ്രകാരമുള്ള എന്ന വിശ്വാസപ്രകാരമുള്ള എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത്, ആ സ്ഥാപനത്തിന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. ആ സ്ഥാപനത്തിൽ അത്തരത്തിലുള്ള മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണം, ആ സ്ഥാപനത്തിന്റെ ജോലിക്കാരെല്ലാവരും പങ്കെടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിർമ്മ നിർബന്ധം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ മറ്റു മതസ്ഥർക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റുമോ? പറ്റൂല. ഇവിടെ Hindu Seva Sangam എന്ന് പറയുന്ന ഒരു സ്ഥാ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും അതിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലും അവർക്കുള്ള വിശ്വാസാചാരങ്ങൾ അനുസരിച്ച് അവർ മുന്നോട്ട് പോകുന്നുള്ളെങ്കിൽ അതനുസരിക്കുന്നവരായാലും മതിയായിരിക്കും അവർക്ക്. പക്ഷെ മറ്റുള്ളവരിലേക്ക് നിർബന്ധിക്കാൻ പറ്റും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു മുസ്ലിം വിഭാഗത്തിലുള്ള രണ്ടുപേരെ ഈ പറഞ്ഞ ഹിന്ദു സേവാ സംഘത്തിന്റെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കെടുത്തു എന്ന് കരുതുക. എന്നിട്ട് രാവിലെ അവരൊരു ദേവീസ്തുതി ഗീതം ചൊല്ലുന്നു. ആ സമയത്ത് ഈ മുസ്ലിം സ്റ്റാഫുകളെ രണ്ടെണ്ണത്തിനെ കൂടെ നിർബന്ധിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് നിങ്ങളത് ചൊല്ലണമെന്ന് പറഞ്ഞാൽ അവിടെ ഇതിനേക്കാളും വലിയ പ്രശ്നം വരൂലേ? മുസ്ലിമായ ഒരു ഒരു രണ്ടുപേരെ ദേവീസ്തുതി ഗീതം ചെയ്യാൻ നിർബ ചൊല്ലാൻ നിർബന്ധിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത പരിപാടി വരുന്നത്. ഇത് നമ്മൾ ഇന്ത്യയിൽ കണ്ടുവരുന്നതാണല്ലോ. അപ്പൊ ചില സ്ഥാപനങ്ങളിൽ അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ ആചരിച്ചു പോകുന്ന ഏതെങ്കിലും മതസ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള സ്ഥാപനത്തിന്റെയോ കീഴിൽ ഉള്ള സ്ഥാപനങ്ങൾക്ക് അവരുടേതായ ചിട്ടകൾ ഉണ്ടാവും. അതിന് അവരുടെ മതവിശ്വാസ ആചാരങ്ങൾ അനു അനുവർത്തിച്ചു പോകുന്ന സ്റ്റാഫുകൾ എടുക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അതിനൊരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.